ഹായ് ഗൈസ്, മലയാളിയുടെ മലയാളി പോള. ഇതുണ്ടാക്കാനായിട്ട് 100 ഗ്രാം ചിക്കനും ഒരു സ്പൂൺ മുളക് പൊടി, ഒരു ഇത്തിരി മല്ലിപ്പൊടി, ഇത്തിരി ഉപ്പും കൂടെ ഇട്ട് മിക്സ് ചെയ്യുക. ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ആ പാത്രത്തിൽ തന്നെ അടപ്പത്തേക്ക് കയറ്റുക. അതിലേക്ക് ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുക. അത് വറുക്കാനായിട്ടുള്ള ഒരു ഇത്തിരി വെളിച്ചെണ്ണ. ഇത് വറുത്ത് കുഞ്ഞു കുഞ്ഞു കഷ്ണമാക്കി വീണ്ടും കിള്ളിയെടുക്കണം. അപ്പോൾ അതിനായി നമുക്ക് ഒരു സവാള, 2 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക് ഇതും കൂടി ഇട്ട് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ക്രഷ് മെഷീനാണിത്. ഇതിലിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ചിക്കൻ വറുത്ത് അത്യാവശ്യം വറുത്തെടുത്തിട്ടുണ്ട്. അരിഞ്ഞ് വെച്ചേക്കണ സവാള നമുക്ക് ആ എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൽ കിടന്ന് നല്ലോണം മൂക്കട്ടെ. മൂത്ത് കഴിഞ്ഞപ്പോഴേക്കും ഒരു ഇത്തിരി ഉപ്പ്, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. സംഭവം നല്ലോണം മൂത്ത് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി, ഒരു ചെറിയ സ്പൂൺ ഗരം മസാല, അതിട്ട് നല്ലോണം മൂപ്പിക്കുക. ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ചിക്കൻ ഇതേപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിയണം. അത് മാറ്റി വെച്ച് നമുക്കിനി മൈദ ഒരു 1/4 കിലോ മൈദ, 2 മുട്ട, ആവശ്യത്തിന് ഉപ്പ്, 2 സ്പൂൺ വെളിച്ചെണ്ണ. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു അത്യാവശ്യം നമ്മുടെ മയോനൈസിനെക്കാട്ടി ഒരു ഇത്തിരി കൂടി ലൂസാക്കാം. അതുപോലെ അപ്പോൾ ഇതേപോലത്തെ ഒരു പാത്രം വെക്കണം, അടിക്ക് പിടിക്കാത്ത ഫ്രൈ പാൻ പോലത്തെ പാത്രം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. അപ്പോൾ ആവശ്യത്തിൽ കൂടുതൽ വെളിച്ചെണ്ണ ഒഴിക്കണമെന്ന് പറയുമ്പോഴേക്കും ഇത് അടിക്ക് പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ വെളിച്ചെണ്ണ ഉപയോഗിക്കണത്. ആ വെളിച്ചെണ്ണ തിളക്കരുത്. അതിനു മുമ്പ് തന്നെ മൈദമാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഒരു 25 മിനിറ്റെങ്കിലും അടി വേകാനായിട്ട് സിമ്മ് സ്ലോയിലിടണം. തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ. ബാക്കിയുള്ള മിക്സ് ചെയ്ത് വെച്ചേക്കണ മൈദമാവും കൂടെ മേളിൽ ഇതേപോലെ ഒഴിച്ചു കൊടുക്കണം. തീ കൂട്ടി വെക്കരുത്, കുറച്ച് വെക്കണം. അപ്പോൾ ഇതുപോലെ ഒഴിച്ച് എല്ലായിടത്തും കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് മൂടി വെച്ച് ഒരു 10 മിനിറ്റും കൂടെ വേവിക്കണം. ബാക്കിയുള്ള 2 ചിക്കൻ കഷ്ണം നമുക്കിതിൻ്റെ മേളിൽ ഇതേപോലെ മാഗ്നേറ്റ് ചെയ്യാം.
ഒന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റോളം മൂടി വെച്ച് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് അനക്കി നോക്കി അറിയാം വെന്തായില്ല എന്നുള്ളത്. ഒരു പാത്രം ഇതേപോലെ ഇടുക, ഒരു തുണി ഇടുക, കൈ പൊള്ളാണ്ട് മറിച്ചെടുക്കാൻ ശ്രമിക്കുക. എണ്ണയുള്ളതാണ്. അപ്പോൾ ഇതുപോലെ മറിച്ചെടുക്കുക. അപ്പോൾ അടി നല്ലോണം വെന്തിട്ടുണ്ട്. തിരിച്ച് നമുക്ക് മേൽഭാഗം അടിയിലാക്കി ഇതേപോലെ തന്നെ പാത്രത്തിലേക്ക് ഇടണം. ഇതുപോലെ ഇറക്കി കൊടുക്കുക. നമുക്ക് സൂക്ഷിക്കണം ചെയ്യാൻ നേരത്ത്. ഫ്രൈ പാനാണെന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇതേപോലത്തെ ഒരു പാത്രം കാരണം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായി, കുഴപ്പമില്ല, എന്നാലും സെറ്റായി. പിന്നെ നമുക്കൊന്നുകൂടെ മറിച്ചെടുക്കാം. അപ്പോൾ ഓക്കെ, റെഡി, പോള റെഡി. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കാണിച്ചു തരാം ഇതിന്റെ ഉൾഭാഗം എങ്ങനെ ഇരിക്കും എന്നുള്ളത്. അപ്പോൾ കൊള്ളാം, സംഭവം സെറ്റായിട്ടുണ്ട്, പോള റെഡി. അപ്പോൾ ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഞാൻ കഴിച്ചു നോക്കിയായിരുന്നു, സൂപ്പറാണ്. അടുത്ത വീഡിയോയുമായി Maijo FK.